നമസ്കാരം. വൈജ്ഞാനിക വികാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. പിയാഷെയുടെയും വൈഗോസ്കിയുടെയും മുഴുവൻ ആശയങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ബ്രൂണറുടെ മുഴുവൻ ആശയങ്ങളുമാണ്. വൈജ്ഞാനിക വികാസം ബ്രൂണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മുഴുവൻ ആശയങ്ങളും ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പതിവ് പോലെ പറയുകയാണ്, ക്ലാസ്സുകൾ ലാഗായി തോന്നുന്നുണ്ടെങ്കിൽ സ്പീഡിൽ കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്രൂണറുടെ പഠന സങ്കല്പം. പഠനം ഒരു സജീവമായ ഒരു സാമൂഹിക പ്രക്രിയയാണെന്ന വൈഗോട്സ്കിയുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബ്രൂണറും തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്താനും കൂടുതൽ മികവുറ്റതാക്കുന്ന രീതിയിലുള്ള ഒരു സാംസ്കാരിക ഉപകരണം അഥവാ കൾച്ചറൽ ടൂളാണ് വിദ്യാഭ്യാസം എന്നാണ് ബ്രൂണർ പറയുന്നത്. എന്താണ്? കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്താനും കൂടുതൽ മികവുറ്റതാക്കുന്ന രീതിയിൽ ഒരു സാംസ്കാരിക ഉപകരണം ആണ് വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കൾച്ചറൽ ടൂളാണ് വിദ്യാഭ്യാസം എന്നാണ് ബ്രൂണർ പറയുന്നത്. ഒരു വിഷയം പഠിക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം ചിന്താരീതിയെ സ്വാംശീകരിച്ച് ആ കാഴ്ചപ്പാടിലൂടെ പ്രശ്നങ്ങളെ കണ്ടെത്താനും തിരിച്ചറിഞ്ഞ് അപഗ്രഥിക്കാനും പ്രശ്നപരിഹരണം കണ്ടെത്തുന്നതിനുമുള്ള ഒരു കഴിവ് വളർന്നു വരിക എന്നാണ്. ഒരു വിഷയം പഠിക്കുക എന്നാൽ ആ വിഷയത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ കഴിയുക എന്നതാണ്. കുട്ടിയുടെ വികാസഘട്ടത്തിനനുസരിച്ച് ഈ സാംസ്കാരികമായ അറിവ് അത് വിവർത്തനം ചെയ്യപ്പെടണം. കുട്ടി ഒരു സമൂഹ ജീവിയാണ്. ഏകാത്മകമായ ഒരു പൊതുക്രമം എല്ലാ പഠിതാക്കളിലും കാണുവാനായിട്ട് സാധ്യമല്ല. ഓരോ വ്യക്തികളുടെയും സാധ്യതകളുടെ പരിധി നിർണ്ണയിക്കുന്നത് മുൻ അനുഭവങ്ങൾ, വികാസഘട്ടങ്ങൾ, പഠന സാമഗ്രികളുടെ സ്വഭാവം, വ്യക്തിവ്യത്യാസങ്ങൾ എന്നിവയാണ്. അധ്യാപകരും കുട്ടികളും ചേർന്ന് നടത്തുന്ന കൂട്ടായ ചർച്ചകളും സംവാദങ്ങളും പഠനത്തിന് സഹായിക്കുന്നു. അധ്യാപകരും കുട്ടികളും ചേർന്ന് നടത്തുന്ന കൂട്ടായ ചർച്ചകളും സംവാദവും പഠനത്തിന് സഹായിക്കുന്നു. ഈ ആശയങ്ങൾ ബ്രൂണറുടെ പഠന സങ്കല്പങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ബ്രൂണറിൻ്റെ അഭിപ്രായത്തിൽ വൈജ്ഞാനിക വികാസം സാധ്യമാകുന്നത് മൂന്ന് ഘട്ടത്തിലൂടെയാണ്. 1 പ്രവർത്തനഘട്ടം, 2 ബിംബനഘട്ടം, 3 പ്രതിരൂപാത്മക ഘട്ടം. 1 പ്രവർത്തനഘട്ടം, 2 ബിംബനഘട്ടം, 3 പ്രതിരൂപാത്മക ഘട്ടം. എന്താണ് പ്രവർത്തനഘട്ടം എന്ന് പറയുന്നത്? പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടുള്ള പഠനമാണ് പ്രവർത്തനഘട്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങളെ ഭാഷയിലൂടെയോ പ്രവർത്തനങ്ങളിലൂടെയോ ചിലപ്പോൾ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
ഏതൊരു ആശയത്തിൻ്റെയും പ്രാഥമിക തലം എന്ന് പറയുന്നത് പ്രവർത്തന ഘട്ടമാണ്. അനുയോജ്യമായ ശാരീരിക പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് നിർവഹിക്കപ്പെടുന്നത്. എണ്ണം പഠിക്കാനായിട്ട് നമ്മൾ കുറച്ച് മഞ്ചാടികൾ നൽകുന്നു. ആ മഞ്ചാടികൾ ഉപയോഗിച്ച് കുട്ടികൾ എണ്ണാനായി പഠിക്കുന്നു. അവിടെ ആ എണ്ണാനായിട്ട് ഉപയോഗിക്കുന്ന മഞ്ചാടിയായിട്ടുള്ള ഒരു പ്രവർത്തനമില്ലേ, അതിനെ നമുക്ക് പ്രവർത്തന ഘട്ടമായിട്ട് വിശദീകരിക്കാം. പ്രവർത്തന ഘട്ടത്തിന് ശേഷം വരുന്നതാണ് ബിംബനഘട്ടം. ബിംബനഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ബിംബനം. അവിടെ ബിംബങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ബിംബനഘട്ടത്തിൽ വൈജ്ഞാനിക വികാസത്തിൻ്റെ ഈ തലത്തിൽ വസ്തുക്കൾ അല്ലെങ്കിൽ വ്യക്തികൾ അല്ലെങ്കിൽ സംഭവങ്ങൾ തുടങ്ങിയവയൊക്കെ കുട്ടി ആവിഷ്കരിക്കുന്നത് നേരിട്ടുള്ള അനുഭവത്തിന് പകരം ബിംബങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ അല്ലെങ്കിൽ മോഡലുകൾ മുതലായവ ഉപയോഗിച്ചുള്ള പഠനമാണ്. ഇതിനൊരു ഉദാഹരണമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എണ്ണം പഠിക്കുന്നതിന് നമ്മൾ മഞ്ചാടി നൽകിയിരുന്നു. ഇവിടെ ബിംബനഘട്ടത്തിലേക്ക് വരുമ്പോൾ മഞ്ചാടിക്ക് പകരം അവിടെ കുറച്ച് ചിത്രങ്ങളായിരിക്കും. ചിലപ്പോൾ 3 പൂക്കളുടെ പടമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിത്രങ്ങൾ നൽകിയിട്ട് അതിൻ്റെ എണ്ണമായിരിക്കും അവിടെ എഴുതാനായിട്ട് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവുക. ബിംബങ്ങൾ നൽകിയിട്ടുള്ള ഒരു പഠനമാണ് ബിംബനഘട്ടത്തിൽ നടക്കുന്നത്. മൂന്നാമത്തെ ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടമെന്ന് പറയുന്നത്. ഈ ഘട്ടത്തിലുള്ള കുട്ടിക്ക് അമൂർത്തമായ ചിന്തനത്തിനുള്ള കഴിവ് ഉണ്ടായിരിക്കും. അതായത് ഒരു വസ്തുവിനെ കണ്ടില്ലെങ്കിലും ആ കുട്ടിക്ക് ആ വസ്തുവിനെക്കുറിച്ച് പറയുവാനോ എഴുതുവാനോ ഒക്കെ സാധിക്കുന്ന ഒരു ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടമെന്ന് പറയുന്നത്. ഭാഷാ വികാസമാണ് ഈ ഘട്ടത്തിലേക്ക് കുട്ടിയെ നയിക്കുന്നത്. വൈജ്ഞാനിക വികാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് പ്രതീകാത്മക ഘട്ടമെന്ന് പറയുന്നത്. അമൂർത്ത ആശയങ്ങൾ, പ്രതീകങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള പഠനമാണ് ഈ ഘട്ടത്തിൽ. ഈ ഘട്ടത്തിൽ നേടിയ അറിവിനെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് കോഡ് ചെയ്യുവാനായിട്ട് കുട്ടിക്ക് സാധിക്കും. അതായത് 1 1 2, അപ്പോൾ അവിടെ പ്ലസ് കൂട്ടാനുള്ള ചിഹ്നം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു കാര്യം കണ്ട കാര്യം കുട്ടിക്ക് പറയാനായിട്ട്, ഭാഷയിലൂടെ പറയാനായിട്ട് സാധിക്കും. ഇപ്പം മയിലിനെ കണ്ട കുട്ടി അപ്പുറത്തെ വീട്ടിൽ ഞാൻ മയിലിനെ കണ്ടു എന്ന ഭാഷയിലൂടെ പറയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ആ കണ്ട കാര്യത്തെ കുട്ടിക്ക് ചിത്രമായിട്ട് വരയ്ക്കാനായിട്ട് സാധിക്കും. അതൊക്കെ സാധിക്കുന്നത് ഈ പ്രതീകാത്മക ഘട്ടത്തിലാണ്. അപ്പം നമ്മൾ പ്രവർത്തന ഘട്ടം പറഞ്ഞു, ബിംബന ഘട്ടം പറഞ്ഞു, പ്രതീകരൂപാത്മക ഘട്ടം പറഞ്ഞു. ഈ മൂന്നുമാണ് ബ്രൂണറുടെ അഭിപ്രായത്തിൽ പഠനത്തിലേക്ക് അല്ലെങ്കിൽ ആശയ രൂപീകരണത്തിലേക്ക് കുട്ടിയെ നയിക്കുന്നത്. നമ്മൾ ക്ലാസ്സിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണെങ്കിലും ഈ രീതിയിലായിരിക്കണം പഠനം നടത്തേണ്ടത്. അതായത് മൂർത്ത വസ്തുക്കൾ ആദ്യവും അതിനുശേഷം ചിത്രങ്ങളും രൂപങ്ങളും അടങ്ങിയ അർത്ഥമൂർത്ത വസ്തുക്കൾ, അതിനുശേഷം അമൂർത്ത വസ്തുക്കൾ, ആദ്യം കാണാൻ കഴിയുന്നത്, പിന്നെ കുറച്ച് കാര്യങ്ങൾ കാണാൻ കഴിയാത്തത്, പിന്നെ ഒട്ടും കാണാൻ കഴിയാത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം കുട്ടിക്ക് ആദ്യം അവതരിപ്പിക്കേണ്ടത്.
ഈ രീതിയിൽ പഠനം നടന്നെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്തതായിട്ട് ബ്രൂണറിൻ്റെ ഏറ്റവും വലിയ പഠന രീതികളിൽ ഒന്നാണ് ചാക്രിയ ആരോഹണ രീതി എന്ന് പറയുന്നത്. എന്താണ് ചാക്രിയ ആരോഹണ രീതി? നേടിയ അറിവിന്മേൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോവുക എന്നതാണ് ഈ രീതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ചാക്രിയ ആരോഹണ രീതിയിൽ നമ്മളൊരു കാര്യം പഠിക്കുക അല്ലെങ്കിൽ അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് ജലമെന്ന ആശയം അത് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? ജലമെന്ന ആശയം ഒന്നാം ക്ലാസ്സിൽ മഴയെക്കുറിച്ചുള്ള ചെറിയൊരു പാട്ടിലൂടെ ആരംഭിച്ച് രണ്ടാം ക്ലാസ്സിൽ ജലത്തിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഒരു അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ജലത്തിൻ്റെ വിവിധ സവിശേഷതകൾ, മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന ശാസ്ത്രീയമായ കാര്യങ്ങൾ, പിന്നെ മുകൾ ക്ലാസ്സുകൾ കൂടുന്നതിനനുസരിച്ച് ജലത്തിൻ്റെ കണികകളുടെ വ്യത്യാസം, ഇങ്ങനെ ഓരോ ക്ലാസ്സിലും ഉണ്ടാകുന്ന ഓരോ മാറ്റം പഠിച്ചതിന് മേലെ പുതിയ പുതിയ അറിവുകൾ ചേർത്ത് വലിയൊരു ആശയം രൂപപ്പെടുന്നു. ഇതിനെയാണ് ചാക്രിയ ആരോഹണ രീതി അഥവാ സർപ്പിള രീതി എന്ന് പറയുന്നത്. ചാക്രിയ ആരോഹണ രീതി അഥവാ സർപ്പിള രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ജന്തുലോകം എന്നതാണെങ്കിൽ ആദ്യം ജന്തുക്കൾ, വിവിധ തരത്തിലുള്ള ജന്തുക്കളെ നിരീക്ഷിക്കുന്നു, പൊതുവായ സവിശേഷതകൾ കണ്ടെത്തുന്നു, ജന്തുക്കളുടെ ശാരീരിക പ്രത്യേകതകൾ കണ്ടെത്തുന്നു, അതിനുശേഷം ആഹാര സമ്പ്രദായ രീതികൾ കണ്ടെത്തി തിരിച്ചറിയുന്നു. അങ്ങനെ അങ്ങനെ അതിനോട് കൂട്ടിച്ചേർത്ത് പുതിയ പുതിയ ആശയങ്ങൾ പഠിക്കുന്നു. ഇതിനെയാണ് ബ്രൂണർ ചാക്രിയ ആരോഹണ രീതി എന്ന് പറഞ്ഞത്. നിലവിൽ നമ്മുടെ പാഠപുസ്തകങ്ങളെല്ലാം ഫോളോ ചെയ്തു വരുന്ന ഒന്നാണ് ചാക്രിയ ആരോഹണ രീതി എന്ന് പറയുന്നത്. അടുത്തത് കണ്ടെത്തൽ പഠനമാണ്. എന്താണ് കണ്ടെത്തൽ പഠനം? പഠിതാവ് സ്വയം കണ്ടെത്തൽ രീതിയിലൂടെ പഠിക്കുക. കണ്ടെത്തൽ പഠനം പഠിതാവ് സ്വയം കണ്ടെത്തൽ രീതിയിലൂടെ പഠിക്കുന്നതാണ്. ഇതിനായിട്ട് നിരീക്ഷണം, തരംതിരിക്കൽ, അളക്കൽ, പ്രവചിക്കൽ, വിശദീകരിക്കൽ, നിഗമനത്തിലെത്തൽ തുടങ്ങിയ മാനസിക പ്രക്രിയകൾ ഉപയോഗിച്ചായിരിക്കണം പഠിക്കേണ്ടത്. കണ്ടെത്തൽ പഠനം നടക്കണമെങ്കിൽ എന്തൊക്കെയുണ്ടായിരിക്കണം? നിരീക്ഷണമുണ്ടായിരിക്കണം, തരംതിരിക്കലുണ്ടായിരിക്കണം, അളക്കലുണ്ടായിരിക്കണം, പ്രവചിക്കലുണ്ടായിരിക്കണം, വിശദീകരിക്കലുണ്ടായിരിക്കണം, അതുപോലെ തന്നെ നിഗമനത്തിൽ എത്തിച്ചേരലുണ്ടായിരിക്കണം. ഈ കണ്ടെത്തൽ പഠനം എന്ന് പറയുമ്പോൾ നമുക്ക് സയൻസ് ലാബിലൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷണങ്ങളുമായിട്ട് ബന്ധപ്പെടുത്താം. പരീക്ഷണങ്ങൾ ആദ്യം നമ്മളൊന്ന് നിരീക്ഷിക്കും, പിന്നെ അതിനൊന്ന് തരംതിരിക്കും, പിന്നെ ഒന്ന് അളന്ന് നോക്കും, പിന്നെ അതിലെന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്നറിയാൻ ഒന്ന് പ്രവചിക്കും, പിന്നെ നമ്മളൊരു നിഗമനത്തിൽ എത്തിച്ചേരും. ഇങ്ങനെ ഒരു കാര്യം കണ്ടെത്തി പഠിക്കുന്നതിനെയാണ് കണ്ടെത്തൽ പഠനമെന്ന് പറയുന്നത്. ഈ കണ്ടെത്തൽ പഠനം കൊണ്ടുവന്ന ആളാരാണ്? ബ്രൂണറിൻ്റെ ആശയമാണ് കേട്ടോ. ഈ പഠനരീതി പ്രകാരം കുട്ടിയുടെ മുമ്പാകെ പ്രശ്ന അവതരണം നടത്തുകയാണ് ആദ്യം വേണ്ടത്. പ്രശ്ന പരിഹരണത്തിനുള്ള അന്വേഷണങ്ങൾ കുട്ടിയുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകേണ്ടത്.
പ്രശ്നം കുട്ടിയുടെ മുമ്പിൽ അവതരിപ്പിക്കണം. പ്രശ്ന പരിഹരണം കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ഓർമ്മിക്കലിനും അഭിപ്രേരണയ്ക്കും പഠനാന്തരത്തിനും പ്രശ്ന പരിഹരണത്തിനും സഹായിക്കുന്നതാണ് കണ്ടെത്തൽ പഠനം. എന്തിനൊക്കെയാണ് ഈ കണ്ടെത്തൽ പഠനം സഹായിക്കുന്നത്? ഓർമ്മിക്കലിന് സഹായിക്കും, അഭിപ്രേരണ മോട്ടിവേഷന് സഹായിക്കും, പഠനാന്തരം ട്രാൻസ്ഫർ ഓഫ് ലേണിങ്ങിന് സഹായിക്കും, പ്രോബ്ലം സോൾവിങ്ങിനും സഹായിക്കും. കുട്ടിയുടെ മുമ്പിൽ ഒരു പ്രശ്നം അവതരിപ്പിച്ചു, കുട്ടി തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നു. ഈ രീതിയാണ് കണ്ടെത്തൽ പഠനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പ്രശ്ന പരിഹരണത്തിന് സഹായിക്കുമെന്ന് പറഞ്ഞു. ഈ പ്രശ്ന പരിഹരണത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് എന്താണ്? പ്രവർത്തന മുഖത സൃഷ്ടിക്കൽ. അതായത് പഠിതാക്കളെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക, പ്രചോദിപ്പിക്കുക, പ്രവർത്തനാമുഖത സൃഷ്ടിക്കൽ. രണ്ടാമത് പ്രവർത്തന താൽപര്യത നിലനിർത്തൽ. എന്താണ് പ്രവർത്തന താൽപര്യത നിലനിർത്തൽ? ആരംഭിച്ച പ്രവർത്തനത്തിലുള്ള താൽപര്യം കെടാതെ നിലനിർത്തുക, അതാണ് പ്രവർത്തന താൽപര്യം നിലനിർത്തുക. മൂന്ന്, മാർഗനിർദ്ദേശം. ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവോടെ പ്രവർത്തനത്തിന് ആവശ്യമായ ദിശാബോധം രൂപീകരിക്കലാണ് മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്. അതായത് പ്രശ്ന പരിഹരണത്തിന് സഹായിക്കണം, കണ്ടെത്തൽ പഠനം സഹായിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, പ്രവർത്തനാമുഖത സൃഷ്ടിച്ചിരിക്കണം, പ്രവർത്തന താൽപരത നിലനിർത്തിയിരിക്കണം, മാർഗനിർദ്ദേശം കൃത്യമായിട്ട് നൽകിയിരിക്കണം. എന്നാൽ മാത്രമാണ് ഒരു പ്രശ്ന പരിഹരണം ഉണ്ടാകുകയുള്ളൂ. കണ്ടെത്തൽ പഠനത്തിൽ ഒരു പ്രശ്ന പരിഹരണം ഉണ്ടാകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. ആശയദാന മാതൃക. എന്താണ് ആശയദാന മാതൃക? നിരീക്ഷണം, താരതമ്യം, തരംതിരിക്കൽ, നിഗമനത്തിൽ എത്തൽ എന്നീ ഘട്ടത്തിലൂടെയാണ് ആശയദാന മാതൃക മുന്നോട്ട് പോകുന്നത്. കണ്ടെത്തൽ പഠനത്തിൽ നിന്ന് അധിഷ്ഠിതമാണ് ആശയദാന മാതൃക. കണ്ടെത്തൽ പഠനത്തിൽ അധിഷ്ഠിതമാണ് ആശയദാന മാതൃക. ആശയദാന മാതൃകയിലുള്ള സ്റ്റെപ്പുകളാണ് നിരീക്ഷണം, താരതമ്യം, തരംതിരിക്കൽ, നിഗമനത്തിൽ എത്തിച്ചേരൽ. ആശയദാന മാതൃക നിരീക്ഷണം, താരതമ്യം, തരംതിരിക്കൽ, നിഗമനത്തിൽ എത്തിച്ചേരൽ എന്നീ ഘട്ടത്തിലൂടെയാണ് നടക്കുന്നത്. കണ്ടെത്തൽ പഠനത്തിൽ അധിഷ്ഠിതമാണ് ആശയദാന മാതൃക. ഈ ആശയദാന മാതൃക എന്ന് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രൂപ്പുകളായിട്ട് അല്ലെങ്കിൽ പട്ടികകളായിട്ട് തിരിക്കാനുള്ള ഒരു ശേഷി. അതായത് ഒരേ വർഗത്തിൽപ്പെട്ടവയെ അല്ലെങ്കിൽ ഒരേ സ്വഭാവം കാണിക്കുന്നവയെ ഒരു ഗ്രൂപ്പുകളാക്കി മാറ്റാനുള്ള ഒരു കുട്ടിയുടെ കഴിവ്. അതായത് കരയിൽ ജീവിക്കുന്ന ജീവികൾ അതിനെ ഒരു ഗ്രൂപ്പുകളാക്കാനുള്ള ശേഷി, അതുപോലെ തന്നെ ജലത്തിൽ ജീവിക്കുന്ന ജീവികൾ, കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവജാലങ്ങൾ, ഇങ്ങനെ ഒന്നിനുള്ള ഗുണം മറ്റൊന്നിന് ഇല്ല എന്ന് കുട്ടിക്ക് തിരിച്ചറിയാനുള്ള ഒരു ശേഷിയാണ് ഈ ആശയദാന മാതൃക എന്ന് പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ടവ മറ്റുള്ളവയിൽ നിന്നും വേർതിരിക്കാനുള്ള ഒരു ഗുണസവിശേഷതകൾ കണ്ടെത്താനുള്ള അന്വേഷണത്തിലൂടെയാണ് ഈ ആശയദാന മാതൃക എന്ന് പറയുന്നത് നടക്കുന്നത്. ഗുണസവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസങ്ങൾ രൂപീകരിക്കാൻ പഠിതാവിന് കഴിയണം. എന്ത് പഠിച്ചാലും അതിൻ്റെ കോൺസെപ്റ്റ് ലെവലിൽ, സംപ്രഖ്യാതലത്തിൽ അഥവാ കോൺസെപ്റ്റ് ലെവലിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് എന്ത് പഠിച്ചാലും അതിൻ്റെ ആശയം മുഴുവനായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് ആശയദാന മാതൃക പറയുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ടവയെ ഒരു ഗ്രൂപ്പുകളാക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സവിശേഷത എന്ന് മനസ്സിലാക്കി മറ്റുള്ളവയ്ക്ക് ഇല്ലാത്തത് എന്താണ് എന്ന് കണ്ടെത്താനുള്ളൊരു ശേഷിയാണ് ആശയദാന മാതൃക എന്ന് പറയുന്നത്. ആശയദാന മാതൃകയിൽ എന്ത് പഠിച്ചാലും അതിൻ്റെ മുഴുവൻ ആശയത്തിൽ അഥവാ കോൺസെപ്റ്റ് ലെവലിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ബ്രൂണറുടെ ആശയങ്ങളുടെ പഠനപരമായ പ്രസക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പഠിതാക്കൾ അനുഭവങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കൽ, കൊടുക്കൽ വാങ്ങലുകൾ, കണ്ടെത്തൽ എന്നിവ പഠന പ്രക്രിയയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്നാണ് പറയുന്നത്. പഠിതാക്കൾ അനുഭവങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കൽ, കൊടുക്കൽ വാങ്ങലുകൾ, കണ്ടെത്തൽ എന്നിവയൊക്കെ പഠന പ്രക്രിയയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്നാണ് ബ്രൂണർ പറയുന്നത്. അതുപോലെ തന്നെ അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു പഠന പങ്കാളിയാണ്, പഠനത്തെ സുഗമമാക്കുന്ന ആളാണ്, ഒരു പ്രശ്ന പരിഹാരകനാണ്, ജനാധിപത്യവാദിയായ സംഘത്തലവനാണ് എന്നീ നിലകളിലൊക്കെയാണ് അധ്യാപകൻ പ്രവർത്തിക്കേണ്ടത്. ബ്രൂണറുടെ അഭിപ്രായത്തിൽ അധ്യാപകൻ പ്രവർത്തിക്കേണ്ടത് ഒരു പഠന പങ്കാളിയായിട്ട്, പഠനത്തെ സുഗമമാക്കുന്ന ആളായിട്ട്, പ്രശ്ന പരിഹാരകനായിട്ട്, ഒരു സംഘത്തലവനായിട്ട് ഒക്കെയാണ് അധ്യാപകൻ ക്ലാസ് റൂമിൽ പ്രവർത്തിക്കേണ്ടത്. കണ്ടെത്തൽ പഠനം, സഹകരണാത്മക പഠനം, സംവാദാത്മക പഠനം, സഹവർത്തിത പഠനം തുടങ്ങിയവയാണ് ബ്രൂണർ നിർദ്ദേശിച്ചിരുന്ന പഠന രീതികൾ. എന്തൊക്കെയാണ്? കണ്ടെത്തൽ പഠനം, സഹകരണാത്മക പഠനം, സംവാദാത്മക പഠനം, സഹവർത്തിത പഠനം. മികച്ച പഠനത്തിന് നാല് കാര്യങ്ങൾ പാലിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, പ്രവർത്തനാമുഖത സൃഷ്ടിക്കുക. കുട്ടിക്ക് അനായാസം വിജ്ഞാനം സ്വായത്തമാക്കാൻ കഴിയും വിധം പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തൽ, അവയെ ഏറ്റവും ഫലപ്രദമായ ക്രമത്തിൽ അവതരിപ്പിക്കൽ, അനുയോജ്യമായ സമ്മാനങ്ങൾ നൽകുക. എന്തൊക്കെയാണ്? കുട്ടിക്ക് പ്രവർത്തനോന്മുഖത സൃഷ്ടിക്കുക, കുട്ടിക്ക് വിജ്ഞാനം സ്വായത്തമാക്കാം വിധം പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുക, ഏറ്റവും ഫലപ്രദമായ ഒരു ക്രമത്തിൽ അവതരിപ്പിക്കുക, അനുയോജ്യമായ സമ്മാനങ്ങൾ കുട്ടിക്ക് നൽകുക. ബ്രൂണറുടെ കുറച്ച് ആശയങ്ങൾ പറയാം. പഠനമെന്നത് ഒരു സജീവ പ്രക്രിയയാണ്. ആശയങ്ങൾ സ്വായത്തമാക്കലാണ് പഠനം. എന്ത് പഠിക്കുക എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എങ്ങനെ പഠിക്കുക എന്നത്. ലേണിംഗ് ടു ലേൺ. എന്ത് പഠിക്കുക എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എങ്ങനെ പഠിക്കുക എന്നത്. യാന്ത്രികമായ ആവർത്തനവും അനുകരണവും പഠനത്തെ തടസ്സപ്പെടുത്തുന്നു. യാന്ത്രികമായ ആവർത്തനവും അനുകരണവും പഠനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇനി നമുക്ക് ബ്രൂണറുടെ ആശയമായ 5E ഘട്ടം എന്നൊരു കാര്യം നമുക്ക് നോക്കാം. അതായത് ക്ലാസ് റൂമിൽ നമ്മളോട് എപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് 5E ഘട്ടങ്ങൾ. എന്താണ് ഈ 5E ഘട്ടം? ഒന്ന് എൻഗേജ്, രണ്ട് എക്സ്പ്ലോർ, 3 explain, 4 elaborate, 5 evaluate. Engage, explore, explain, elaborate, evaluate. എന്താണ് എൻഗേജ് എന്ന് പറയുന്നത്? എൻഗേജ് എന്ന് പറയുന്നത് ഒരു ഉദാഹരണം എന്ന് പറയാം. നമ്മുടെ ക്ലാസ് റൂമിൽ ഒരു പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു ആമുഖ പ്രവർത്തനം നൽകി കുട്ടികളെ ഒന്ന് ഉത്സാഹഭരിതരാക്കും. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ എടുക്കുന്ന ടോപ്പിക്കിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആ ഒരു പ്രവർത്തനമാണ് എൻഗേജ് എന്ന് പറയുന്നത്. എക്സ്പ്ലോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലാസ് റൂം ആക്ടിവിറ്റികളാണ്. എന്തെങ്കിലും ആക്ടിവിറ്റികൾ നൽകുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും പോയൊന്ന് നിരീക്ഷിക്കുക. നമ്മൾ എന്ത് പ്രവർത്തനമാണോ നൽകിയത് ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നമ്മൾ ടോപ്പിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗമാണ് എക്സ്പ്ലോർ എന്ന് പറയുന്നത്. രണ്ടത് എക്സ്പ്ലെയിൻ. എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ആശയ അവതരണമാണ്. നമ്മൾ നമ്മുടെ കൃത്യമായി പഠിപ്പിക്കേണ്ട ടോപ്പിക്കിലേക്ക് കടന്ന് ആ ആശയങ്ങളാണ് അവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു ആമുഖ പ്രവർത്തനം നൽകി, അതിനുശേഷം ക്ലാസ് റൂമിൽ ആക്ടിവിറ്റികൾ നൽകി, അതിനുശേഷം ആശയം അവതരിപ്പിച്ചു. ഇലാബറേറ്റ്, അതായത് തുടർ പ്രവർത്തനങ്ങൾ നൽകി ആ ആശയത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനെയാണ് ഇലാബറേറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ഇവാലുവേറ്റ് ആണ്, വിലയിരുത്തലാണ്. വിലയിരുത്തൽ എന്താണ്? നമ്മൾ നൽകിയ പ്രവർത്തനം കുട്ടിക്ക് എത്രമാത്രം മനസ്സിലായി എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനമാണ് engage, explore, explain, elaborate, evaluate എന്ന് പറയുന്നത്. അപ്പോൾ വിലയിരുത്തലാണ് ഇവാലുവേറ്റ് എന്ന് പറയുന്നത്. സ്വയം വിലയിരുത്തലാകാം, പരസ്പരം വിലയിരുത്തലാവാം, ഗ്രൂപ്പ് വിലയിരുത്തലാവാം, ടീച്ചറിൻ്റെ വിലയിരുത്തലാവാം. അങ്ങനെ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ നടത്തും. ഈ 5E ഘട്ടം എങ്ങനെയാണ് നമ്മുടെ ക്ലാസ് റൂമിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്നതിനൊരു ഉദാഹരണം പറയാം. പൂമ്പാറ്റയുടെ ഒരു ജീവിത ചക്രമാണ് പഠിപ്പിക്കുന്നതെന്ന് വിചാരിക്കുക. അതിനുവേണ്ടി ആദ്യം തന്നെ പൂമ്പാറ്റയെക്കുറിച്ചുള്ള ഒരു പാട്ട് നമ്മുടെ ക്ലാസ് റൂമിൽ അവതരിപ്പിച്ചു. അതിനുശേഷം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലുള്ള ശലഭോദ്യാനം നിരീക്ഷിക്കാൻ പോയി. അതിനുശേഷം നമ്മൾ ക്ലാസ്സിൽ തിരിച്ചെത്തി അവിടെ കണ്ട കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കാനായിട്ട് തുടങ്ങി. അതിനുശേഷം തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ ആ ടോപ്പിക്കിൻ്റെ ഭാഗമായി എങ്ങനെയാണ് പൂമ്പാറ്റ ഉണ്ടാകുന്നത്, പൂമ്പാറ്റയുടെ ഭക്ഷണം എന്നിവയൊക്കെ ചർച്ച ചെയ്തു. അതിനുശേഷം ആശയങ്ങളെല്ലാം ആ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം വിലയിരുത്തലും കുട്ടി എത്രമാത്രം ആ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നിവയൊക്കെ നമ്മൾ നിരീക്ഷിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലാസ് റൂമിൽ നടക്കണം. എൻഗേജും എക്സ്പ്ലോറും എക്സ്പ്ലെയിനും ഇലാബറേറ്റും ഇവാലുവേറ്റും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ക്ലാസ് റൂമിൽ കൃത്യമായിട്ടുള്ള പഠനം നടന്നു എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. ബ്രൂണറുടെ പ്രധാന ആശയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ആശയ രൂപീകരണ പ്രക്രിയ എന്ന് പറയുന്നത് പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടവും ചാക്രിക ആരോഹണ രീതിയും കണ്ടെത്തൽ പഠനവും ആശയദാന മാതൃകയും അതുപോലെ തന്നെ ബ്രൂണറുടെ 5E ഘട്ടങ്ങളും ക്ലാസ് റൂം സാധ്യതകളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അവതരിപ്പിച്ചത്.
നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അത് പറയാം. എന്തെങ്കിലും പുരോഗമനമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റണമെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വൈജ്ഞാനിക വികാസം പിയാഷെയുടെയും വൈഗോട്സ്കിയുടെയും ക്ലാസ്സുകൾ കൂടി കാണാനായിട്ട് ശ്രദ്ധിക്കുക.